Hi friends, welcome back to my channel. ആ മാജിക് ബോക്സ് നെഞ്ചോട് ചേർത്ത് ശേഖർ പാർവതിയോട് പറയുന്നു, ഇതിനുള്ളിൽ പ്രാണരഹസ്യമാണ്. അത് കേട്ട് ഒന്നും മനസ്സിലാകാതെ പാർവതി നിൽക്കുന്നു. പഴയ കാര്യം ആലോചിക്കുകയാണ് ശേഖർ. ഗായത്രി ഒരു ഫയലും പിന്നെ ഈ മാജിക് ബോക്സുമായി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ജ്യൂസുമായി ഗായത്രിയുടെ അരികിലേക്ക് വരികയാണ് ശേഖർ. അല്ല ഗായത്രി അമ്മ, ഇതെങ്ങോട്ടാ? എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് ശേഖർ ഗായത്രിയോട് ചോദിച്ചപ്പോൾ ഗായത്രി പറയുന്നു, ശേഖരൻ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. ഉദയനൂർ വഴി ലക്ഷ്മിപുരത്തേക്ക്. ഒറ്റയ്ക്കോ ഗായത്രി അമ്മ എന്തായി പറയുന്നത്? ലക്ഷ്മിപുരം വരെ ഒറ്റയ്ക്ക് പോകാനോ? ഞാൻ സമ്മതിക്കില്ല, ഒറ്റയ്ക്ക് പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ശേഖർ പറഞ്ഞപ്പോൾ ഗായത്രി പറയുന്നു, എന്തിനാ ടെൻഷൻ അടിക്കുന്ന ശേഖർ, ഞാൻ പോയിട്ട് വരാനേ, നീ ഇവിടെ നിൽക്ക്. വിശാലിന്റെ ബർത്ത്ഡേ വരുമല്ലേ, നീ ഇവിടെ ഇല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. ഒരുക്കങ്ങളെല്ലാം നീ തന്നെ മുന്നിൽ നിന്ന് നടത്തണം. അത് ഞാൻ ലക്ഷ്മിപുരത്ത് പോയിട്ട് വന്നിട്ട് ചെയ്യാം. എന്തായാലും ഗായത്രി അമ്മ തനിയെ പോണ്ടെന്ന് ശേഖർ പറയുന്നു. പ്രഭാവതി എന്നോട് പറഞ്ഞു ബർത്ത്ഡേ കാര്യം നോക്കാൻ ശേഖറിനെ വിട്ടു തരണമെന്ന്. നീ ഇവിടെ നിൽക്ക് ശേഖര. പ്രഭാവതി പറഞ്ഞാൽ പറയാൻ കേൾക്കാനാവില്ലമ്മേ, അവളാരാ ഉത്തരവിടാൻ? ഞാൻ ഗായത്രി അമ്മയ്ക്കും ഗോപിനാഥ് സാറിനും വേണ്ടി ജീവിക്കുന്നവനാ. നിങ്ങൾ പറഞ്ഞാൽ മരിക്കാൻ വരെ തയ്യാറാ. അത് കേട്ട് ഗായത്രി പറയുന്നു, അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പ്രഭാവതി പറഞ്ഞതിൽ ന്യായമുണ്ടെന്ന് തോന്നി. നീ ഇവിടെ നിന്നാൽ എനിക്ക് ധൈര്യമായി ലക്ഷ്മിപുരത്തേക്ക് പോയിട്ട് വരാലോ. ശരി, അമ്മ പറഞ്ഞാൽ ഞാൻ കേൾക്കാം, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് ശേഖർ പറഞ്ഞിട്ട് അമ്മയുടെ ഗായത്രിയുടെ കയ്യിലിരിക്കുന്ന മാജിക് ബോക്സ് ശ്രദ്ധിക്കുന്നു. അമ്മയുടെ കയ്യിൽ എന്താണെന്ന് ചോദിക്കുന്നു. ഓ ഇതൊരു മാജിക് ബോക്സ് ആണ്, വിശാലിന് വേണ്ടി വാങ്ങിയതാ എന്ന് പറഞ്ഞ് ശേഖറിന്റെ കയ്യിലേക്ക് ഗായത്രി ആ ബോക്സ് കൊടുത്തു. അല്ല കൊള്ളാലോ, ഗായത്രി അമ്മ എന്ത് വാങ്ങിയാലും അതിലൊരു പുതുമയുണ്ടാകും എന്ന് പറഞ്ഞ് ഗായത്രിക്ക് തിരിച്ച് അത് ഏൽപ്പിക്കുകയാണ് ശേഖർ. വിശാലിന് ഇഷ്ടമാവോ ശേഖര? ഈ ഗിഫ്റ്റ് ലൈഫ് ലോങ് അവന്റെ കയ്യിൽ ഉണ്ടാകണം, അതാ എൻ്റെ ആഗ്രഹം. അമ്മയുടെ ഏതാഗ്രഹമാ നടക്കാത്തത്? ഉദയനൂരമ്മ എൻ്റെ അമ്മയെ കാത്തോളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ല അമ്മ എന്തെങ്കിലും കഴിച്ചോ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ ഗായത്രി പറയുന്നു, ഇല്ല ശേഖര, ടൈമില്ല, പോകുന്ന വഴി കഴിച്ചോളാം. ലക്ഷ്മിപുരത്ത് പോകുന്ന വഴി നല്ല കടകളൊന്നും കാണില്ലമ്മേ, എന്തെങ്കിലും അല്പം കഴിച്ചിട്ട് പോ. ഈ ജ്യൂസെങ്കിലും അല്പം കുടിച്ചിട്ട് പോ, അമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. അങ്ങനെ ആ ജ്യൂസ് കുടിക്കുകയാണ് ഗായത്രി. പകുതി കുടിച്ചിട്ട് ശേഖരന്റെ കയ്യിൽ കൊടുക്കുന്നു. എന്നാ ശരി, ഞാൻ പോട്ടെ, ഇത്രയും മതി എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് പോവല്ലേ ഗായത്രി അമ്മേ, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോ. അങ്ങനെ ഗായത്രി പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അവിടെ വീഴാൻ പോകുന്നു. സൂക്ഷിച്ച്, ഇപ്പൊ വീണേനെ, സൂക്ഷിച്ച് നടക്കമ്മേ, അതാ ഞാൻ കൂടി വരാന്ന് പറഞ്ഞത് എന്നൊന്നുകൂടി ശേഖർ പറയുന്നു. കുഴപ്പമില്ല ശേഖര, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോയിട്ട് വരാന്ന്. പ്രതാപനോട് പെട്ടെന്ന് വരാൻ പറയൂ എന്ന് പറഞ്ഞ് ഗായത്രി പോയി. ഈ സമയം പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നു. ചേച്ചി എന്ത് കടുത്ത തീരുമാനം എടുത്തത്? എന്തെങ്കിലും എടുക്കുമ്പോൾ എന്നോടും കൂടെ പറയണ്ടേ ചേച്ചി? പ്രഭാവതി പ്രതാപനോട് പറയുന്നു, എത്ര നാള് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കണം പ്രതാപ? നക്കാപ്പിച്ച് കാശിനു വേണ്ടി യാചിച്ചു നിന്ന് ഞാൻ മടുത്തു. ഒറ്റയടിക്ക് എനിക്ക് കോടീശ്വരി ആവണം.
അല്ലാതെ കിട്ടുന്നത് വാങ്ങി തൃപ്തിയോടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ചേച്ചി എന്താ ഈ പറയുന്നത്? ഗോപി സാറിന്റെ അക്കൗണ്ടിലുള്ള ക്യാഷ് അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണോ? ഇപ്പൊ തന്നെ അയാൾ അറിയാതെ ചേച്ചി പലപ്പോഴായി അടിച്ചു മാറ്റുന്നില്ലേ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഇൻസ്റ്റാൾമെന്റ് പരിപാടിയൊക്കെ ഞാൻ നിർത്തി പ്രതാപ. തോറ്റ് തോറ്റ് വീണ്ടും പരീക്ഷ എഴുതാൻ എനിക്ക് മനസ്സില്ല. ഒറ്റയടിക്ക് ജയിക്കണം. അതിന് എന്ത് കുറുക്ക് വഴി നോക്കും ഈ പ്രഭാവതി. ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്ന് തെളിച്ച് പറ, ഞാൻ ഒന്ന് തയ്യാറെടുപ്പ് നടത്തട്ടെ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ഗായത്രി ദേവിയുടെ ഇന്നത്തെ പോക്ക് അവസാനത്തെ പോക്കാകണം. ലക്ഷ്മി പുറത്തുനിന്ന് അവൾക്ക് ജീവനോടെ ഒരു മടങ്ങിവരവ് ഉണ്ടാവില്ല. പ്രതാപൻ ഞെട്ടലോടെ ചോദിക്കുന്നു, കൊല്ലാനോ? ചേച്ചി എന്താ പറയുന്നതെന്ന് ചേച്ചിക്ക് വല്ല ബോധമുണ്ടോ? ദേ ഇത് മർഡറാണ്. നമ്മൾ രണ്ടുപേരും അകത്തുനിന്ന് ഉണ്ട തിന്നേണ്ടി വരും. കാശ് അടിച്ചു മാറ്റുന്നത് പോലെ അത്ര ഈസിയല്ല ഈ മർഡർ എന്ന് പറയുന്നത്. ദൃക്സാക്ഷിയില്ലാതെ സംഭവം നടത്താൻ വലിയ റിസ്ക്കാ ചേച്ചി. മർഡർ ചെയ്യാൻ അത്ര റിസ്ക് ഇല്ല പ്രതാപ. വിശ്വാസവഞ്ചനയേക്കാൾ വലിയ മർഡർ ഈ ഭൂമിയിൽ വേറെയില്ല. അതാണ് ഞാനും നീയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തിനെ ഗായത്രി ദേവിയെ തട്ടാൻ നമ്മൾ ഭയക്കണം എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ശരി, എങ്കിൽ പിന്നെ ലക്ഷ്മി പുറത്ത് പോകുന്ന ഗായത്രി ചേച്ചിയെ തട്ടാൻ കൊട്ടേഷൻ ടീമിനെ ഏർപ്പാടാക്കട്ടെ. ഒന്നും വേണ്ട, ഗായത്രി ചേച്ചിയുടെ വിശ്വസ്തനായ ഒരു ഡ്രൈവറില്ലേ, അയാൾ തന്നെ മതിയെന്ന് പ്രഭാവതി പറയുന്നു. അത് കേട്ട് ഞെട്ടലോടെ പ്രതാപൻ ചോദിക്കുന്നു, എൻ്റെ ചേച്ചി ഞാനോ? ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ അങ്ങ് പോയി. ഇപ്പോൾ ആ കർമ്മം ഞാൻ ചെയ്യണമെന്ന് ചേച്ചി പറഞ്ഞാലേ എൻ്റെ ചങ്കെടുപ്പും കൂടി നിന്ന് പോവത്തേ ഉള്ളൂ. ഈ പ്ലാൻ ഉണ്ടാക്കിയത് ഞാനാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ എസ്കേപ്പ് ആവണമെന്ന് ഈ പ്രഭാവതിക്ക് നന്നായിട്ടറിയാം. അതോർത്ത് എൻ്റെ അനിയൻ തല പുണ്ണാക്കണ്ട. പക്ഷേ ഗായത്രി ദേവി മരിക്കുന്നതിന് മുമ്പ് അവൾ അറിയണം അവളെ കൊന്നത് ഈ ഞാനാണെന്ന്. പ്രതാപൻ പറയുന്നു, എൻ്റെ പൊന്നു ചേച്ചി, അവളെ കൊല്ലാൻ കൊട്ടേഷൻ ടീമിനെ ഏർപ്പാടാക്കുന്നതാ നല്ലത്. വീണ്ടും പ്രഭാവതി പറയുന്നു, അല്ല പ്രതാപ, യാത്രക്കിടയിൽ ജ്യൂസ് കുടിക്കുന്ന ശീലമുള്ളത് കൊണ്ട് അവൾക്ക് കുടിക്കാനുള്ള ജ്യൂസ് ഞാൻ തന്നെ തയ്യാറാക്കി. അവൾ അറിയണം ഈ ജ്യൂസ് കൊടുത്തത് ഞാനാണെന്ന്. ഈ ജ്യൂസിൽ വിഷം കലർത്തിയത് ഈ പ്രഭാവതിയാണെന്നും അവൾ അറിയണം. അത് അവളോട് പറയുന്നത് നീ തന്നെയാവണം. മറ്റൊരാളെ ഏൽപ്പിച്ചാൽ എന്നായാലും അത് പുറത്തു വരും. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായതയോടെ അവൾ മരിക്കണം. ആ മരണം ഒരു സുഖമുള്ള മരണമാണ് പ്രതാപ. പക്ഷേ ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ, അത് ലൈവായി കാണാൻ കഴിയില്ലല്ലോ എന്ന്. ചെല്ല്, അവൾ നിന്നെയും കാത്ത് പുറത്തു നിൽപ്പുണ്ടാകും എന്ന് പറഞ്ഞ് ആ വിഷം കലർത്തിയ ജ്യൂസ് പ്രതാപനെ ഏൽപ്പിക്കുകയാണ് പ്രഭാവതി. അങ്ങനെ പ്രതാപൻ പോകുന്നു. പ്രതാപൻ ശേഖരനോട് പറയുന്നു, അളിയ, പന്തലും കസേരയൊക്കെ റെഡിയാക്കി വെച്ചോ, ആവശ്യം വരും എന്ന് പറഞ്ഞ് ഒരു ചിരിയും ചിരിച്ച് പ്രതാപൻ പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ശേഖർ. എടി രാക്ഷസി, നീ എന്റെ ഗായത്രിയമ്മയെ എന്താടി ചെയ്യാൻ പോകുന്നത്? ഉണ്ടച്ചോറിന് നന്ദിയില്ലാത്തവളെ, നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞ് പ്രഭാവതിയുടെ നേരെ കൈ ഓങ്ങുകയാണ് ശേഖർ. തൊട്ടു പോകരുത് തന്നെ, എന്റെ ദേഹത്ത് തൊട്ടാൽ ഗായത്രിക്ക് മുമ്പേ നിങ്ങളും പരലോകത്തെത്തും, എന്താ സംശയമുണ്ടോ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചപ്പോൾ ശേഖർ പ്രഭാവതിയോട് പറയുന്നു, പ്രഭാവതി, ഇത് നിന്റെ അവസാനത്തെ ചിരിയാ. എന്റെ ഗായത്രിയമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ അവസാനമായിരിക്കും.
എന്നെ കൊല്ലുന്നതിന് മുമ്പ് സമയം കളയാതെ ആ ഗായത്രി ദേവിയെ രക്ഷിക്കാൻ നോക്ക്. എന്നോടുള്ള പ്രതികാരം തിരികെ വന്നിട്ടും ആവാലോ, ഞാനെങ്ങും ഓടിപ്പോവില്ല. പ്രഭാവതി ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും. ഭയന്നോടാൻ പ്രഭാവതി ഭീരുവല്ല എന്ന് പ്രഭാവതി ശേഖറിനോട് പറയുന്നു. ഉടൻ തന്നെ ശേഖർ അവിടെ നിന്നും ഇറങ്ങി ഓടി. ഗായത്രിയെ രക്ഷിക്കാൻ ഓടിയ എൻ്റെ ഹസ്ബൻഡ് ഇനി തിരിച്ചു വരരുത്. അയാളുടെ വായിൽ നിന്നും ഈ രഹസ്യം പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ അയാളെ കൊല്ലണം എന്നെ പ്രഭാവതി മനസ്സിൽ ഉറപ്പിക്കുന്നു. അല്ലെങ്കിൽ ആ കൊലക്കുറ്റം അയാളുടെ തലയിൽ ചുമത്തണം. അങ്ങനെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് നിൽക്കുകയായിരുന്നു ശേഖർ. ആ സമയം പാർവതി ശേഖറിനോട് ചോദിക്കുന്നു, എന്താ മുത്തശ്ശ, എന്താ ഇതിന്റെ കയ്യിൽ, ഇതിന്റെ ഉള്ളിൽ? അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട സമയമാകുമ്പോൾ താനെ പുറത്തു വരും. ഉദയനൂരം ആ രഹസ്യം നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുമ്പോൾ ഇത് കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കണം. ഇവിടെയുള്ള വിഷവിത്തുകളുടെ കയ്യിൽ പെട്ടാൽ ഇതിന്റെ ഐസും ആയുസ് എത്താതെ പോകും. അങ്ങനെ പാർവതി അത് വാങ്ങിക്കുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതി മുറിയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ഒരു ഫയല് കാണുന്നു. ബുദ്ധിയില്ലാത്ത കഴുത, ലെവലേശമില്ല അടുക്കും ചിട്ടയും എന്നൊക്കെ പറഞ്ഞ് ആ ഫയൽ തുറന്നു നോക്കുകയാണ് പ്രഭാവതി. ആ സമയം അതിലൊരു ചെക്ക് കാണുന്നു. ആ ചെക്ക് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. പെട്ടെന്ന് ആ ഫയൽ ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഭയത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല പ്രതാപ എന്ന് ഉറക്കെ വിളിക്കുന്നു. എടാ ഒന്ന് ഓടി വാടാ, ഇതെങ്ങനെ ഇവിടെ വന്നു, ആരെങ്കിലും കൊണ്ടിട്ടതാണോ എന്നൊക്കെ പ്രഭാവതി പറയുന്നു. എന്താ എന്താ ചേച്ചി, വല്ല പാറ്റയും കണ്ട് പേടിച്ചോ അതോ സ്വപ്നം കണ്ട് പേടിച്ചോ, എന്താ എന്ത് എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പാറ്റയും സ്വപ്നമൊന്നും അല്ല പ്രതാപ, ഈ ഫയലാണ്, നീ ആ ഫയലൊന്ന് നോക്കിയേ. പ്രതാപൻ പറയുന്നു, വീരശൂര പരാക്രമിയായ ഓഫീസ് തമ്പുരാട്ടി പ്രഭാവതി തമ്പുരാട്ടി കേവലം ഈ ഓഫീസ് ഫയൽ കണ്ട് പേടിക്കുന്നോ? അയ്യോ ലജ്ജാവഹം. വാചകമടിക്കാതെ ആ ഫയലിനകത്ത് എന്താണെന്ന് നീ ഒന്ന് തുറന്നു നോക്ക് എന്ന് പ്രഭാവതി വീണ്ടും ഭയത്തോടെ പറയുന്നു. പ്രതാപൻ ആ ഫയലെടുത്ത് നോക്കിയപ്പോൾ ഇതിനകത്ത് എന്താ ഇത്ര പേടിക്കാനുള്ളത്? ഈ ചെക്ക് ലീഫ് കണ്ടിട്ടാണോ പേടിച്ചത്? എന്റെ പ്രതാപ, ഈ ചെക്ക് ഏത് ചെക്കാണെന്ന് നിനക്ക് മനസ്സിലായോ? കണ്ണ് തുറന്ന് നോക്കട എന്ന് പ്രഭാവതി പറയുന്നു. അങ്ങനെ ആ ചെക്ക് എടുത്ത് നോക്കുകയാണ് പ്രതാപൻ. ലാമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. നന്ദിയില്ലാത്ത നായ്ക്കൾക്ക് എന്ന് ചെക്കിന്റെ പിൻഭാഗത്ത് എഴുതി വെച്ചിരിക്കുന്നു. ഇത് ചേച്ചി തന്നെ എഴുതിയതല്ലേ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, ഇത് ഞാൻ തന്നെയാണ് എഴുതിയത്. പക്ഷേ എന്നെ കൊണ്ട് ഇത് എഴുതിപ്പിച്ചത് ഗായത്രി ദേവിയാണ്. എനിക്കറിയാം അവൾ എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്നെ കൊണ്ട് ഇത് എഴുതിപ്പിച്ചെന്ന്. ചേച്ചി, അവൾ ചത്ത് തുലഞ്ഞില്ലേ, പിന്നെ എന്താ പേടിക്കുന്നത് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഗായത്രി ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് ഭയമില്ലായിരുന്നു. അവൾ മരിച്ചിട്ട് 16 വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴാ എനിക്ക് ഭയം. അവളെ ഓർത്താലേ ഞാൻ ആലില പോലെ വിറയ്ക്കാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം കർച്ചീഫ്, നമ്മൾ ക്ലോറോഫോം മുക്കിയ അതേ കർച്ചീഫ്, പിന്നെ അന്ന് ആ സ്വർണ്ണവള കൊറിയറിൽ വന്നത്, പിന്നെ 16 വർഷം പഴക്കമുള്ള ആ ഫോട്ടോ, ഒന്നൊന്നായിട്ട് എൻ്റെ റൂമിൽ തന്നെ കറക്റ്റായിട്ട് വരുന്നു. ഒടുവിൽ ദാ ഈ ചെക്കും.
പിന്നെ നീ ഇതെല്ലാം കൂടി ഒന്ന് കണക്ട് ചെയ്ത് നോക്ക്, അപ്പൊ കിട്ടും ഞാൻ ആലില പോലെ വിറച്ചതിന്റെ ഉത്തരം. പ്രതാപൻ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുന്നു. എന്നിട്ട് പറയുന്നു, ശരിയാ ചേച്ചി, ഇപ്പോൾ എനിക്കും ചില വിറയൽ വന്നിട്ടുണ്ട്. ഇപ്പോഴല്ലേ എനിക്ക് കാര്യത്തിന്റെ ഗുഡൻസ് മനസ്സിലായത്. പ്രഭാവതി പറയുന്നു, പ്രതാപ, ഇതൊന്നും യാദൃച്ഛികമായി ഇത് എൻ്റെ മുറിയിൽ വന്നതല്ല, 100% ഇതാരോ മനഃപൂർവ്വം കൊണ്ടുവച്ചതാണ്. നീ എഴുതി വെച്ചോ പ്രതാപ, ആരായാലും ശരി അവനെ ഈ പ്രഭാവതി കണ്ടെത്തിയിരിക്കും. ഇനിയിപ്പോ കള്ളൻ കപ്പലത്തിൽ തന്നെ ഉണ്ട്, കപ്പലിൽ തന്നെയുണ്ടോ? അതാ എൻ്റെ സംശയം. പ്രതാപ, സത്യം പറ, നീയല്ലേ എനിക്കിട്ട് പണിയുന്നത്? അല്ലെങ്കിൽ എൻ്റെ പ്ലാൻ എങ്ങനെയാ പൊളിയുന്നത്? പോ ചേച്ചി അവിടുന്ന്, കോമഡി പറയാതെ. ഈ ബുദ്ധി എനിക്കുണ്ടെങ്കിൽ ഞാൻ എന്നേ ഡോൺ ആയേനെ, സ്പൈ ആണ് പോലും. ചേച്ചി ഇങ്ങനെ പേടിച്ചാലോ? ചേച്ചിക്കിട്ട് ചെക്ക് വെച്ചവനെ നമുക്ക് പൊക്കാം, എന്നിട്ട് ഒരു അടാർ ചെക്ക് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം. പിന്നെ അവൻ ഈ ജന്മത്തിലെന്നല്ല ഒരു ജന്മത്തിലും അവൻ ആർക്കും ചെക്ക് വെക്കരുത് എന്ന് പ്രതാപനും പറഞ്ഞിട്ട് ആ ഫയലെടുത്ത് ബെഡിലേക്ക് എറിയുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ പൂജയുടെ കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നു. ഗാർഗി അരികിൽ നിൽക്കുന്നുണ്ട്. ഗാർഗിയാണ് ആ പൂജ തുടങ്ങിയതെന്ന് ഇവർ വിശ്വസിക്കുന്നു. സുശീല അവിടെ എത്തി. കാനഡയിൽ നിന്നും ലളിത ചേച്ചിയുടെ കോൾ ഉണ്ടായിരുന്നു എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അന്നിവിടെ വന്ന് ഇളക്കി മറിച്ചതിന് ശേഷം പിന്നെ എന്നെ വിളിച്ചിട്ടേ ഇല്ല, ഞാനും വിളിക്കാൻ പോയില്ല. ഗോപിയേട്ടൻ തളർന്നു കിടക്കുകയാണെന്ന് വിശാൽ വിളിച്ച് പറഞ്ഞിട്ട് പോലും ഒന്ന് വന്ന് കാണാൻ തോന്നിയില്ലല്ലോ. പിന്നെ ഇപ്പോഴെന്തിനാ ഒരു വിളിയും പറച്ചിലും? കമ്മ്യൂണിക്കേഷൻ ഇല്ലെന്ന് ചേച്ചിക്ക് വെറുതെ തോന്നുന്നതാ. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഈ നടക്കുന്ന ഐശ്വര്യ പൂജയുടെ കാര്യം വരെ ലളിതാമ്മ അറിഞ്ഞു കഴിഞ്ഞു. അത് മാത്രമല്ല, ഈ പൂജയിൽ ഇന്ന് ലളിതാമ്മയും പങ്കെടുക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അങ്ങനൊരു സൂചനയാണ് ആ സംസാരത്തിലുണ്ടായിരുന്നത് എന്നെ സുശീല പറഞ്ഞപ്പോൾ ഞെട്ടലോടെ പ്രതാപൻ പറയുന്നു, ലളിതാ ദേവി ഇവിടെ വരുന്നുണ്ടെന്നോ? എന്റെ മുത്തപ്പ, കഴിഞ്ഞ തവണ കാടിളക്കാനായിരുന്നെങ്കിൽ ഇത്തവണ വെട്ടി നിരത്താനായിരിക്കും. നീ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ പ്രതാപ? അവര് വരും, ഗോപിയേട്ടനെ കാണും, അതുപോലെ തിരിച്ചു പോകും. അല്ലാതെ ലളിതാദേവി ഇവിടെ വന്ന് എന്ത് മല മറിക്കാനാ? ഗായത്രി ദേവി ചത്തു തുലഞ്ഞു. അതോടെ ഈ കുടുംബവുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് അവർക്ക് കാനഡയിൽ തന്നെ നിന്നൂടെ? എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത് മനുഷ്യന്റെ മനസ്സമാധാനം കളയാനായിട്ട്? ദേ ആ ലളിതാദേവിയുടെ തങ്കക്കുടമാണ് പാർവതി, അതറിയാലോ ചേച്ചിക്ക്. വന്ന ഉടൻ തന്നെ പാർവതി എല്ലാം അവരുടെ ചെവിയിൽ ഓതിക്കൊടുക്കും. അതോടെ നമുക്ക് മുട്ടൻ പണിയും കിട്ടും. കഴിഞ്ഞ തവണ വന്നപ്പോഴുള്ള നമ്മുടെ അവസ്ഥ അറിയാലോ ചേച്ചിക്ക് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതിന് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, കാണാലോ എന്താ സംഭവിക്കുന്നതെന്ന്. ഇത്തവണ പാർവതി എല്ലാവരുടെയും മുന്നിൽ കിടന്ന് പൊട്ടിക്കരയുന്നത് നീ കണ്ടോ? ബാ, നമുക്ക് താഴേക്ക് പോകാം. അങ്ങനെ മൂന്ന് പേരും താഴേക്ക് പോകുന്നു. എന്താടി ഒരുക്കങ്ങളൊന്നും കഴിഞ്ഞില്ലേ? പാർവതി എവിടെ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അവൾ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, അവളാ ഇതൊക്കെ ഒരുക്കാൻ പോയത്, ഒരുക്കിയിട്ട് പോയത്, ഡ്രസ്സ് മാറാൻ പോയിരിക്കുകയാണ്. ആരോടും ആലോചിക്കാതെ പെട്ടെന്ന് ഈ ഐശ്വര്യ പൂജ നടത്തുന്നത് എന്തിനാ? എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് പ്രതാപൻ ചോദിക്കുന്നു. ആ സമയം പുറത്തൊരു കാറെത്തി. പാർവതി വീട്ടുകാരിയെ പോലെ അധികാരത്തോടെ ഒരുങ്ങി താഴേക്ക് വന്നു. പുറത്തൊരു കാറിൽ നിന്നും ഒരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.